ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. നാം പുതിയ ആരാധനാ വർഷത്തിലേക്കും ആഗമനകാലത്തിലേക്കും പ്രവേശിക്കുന്നു. ദൈവപുത്രനായ യേശു ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുവാനും കാത്തിരിക്കുവാനും സഭാമാതാവ് നമ്മെ ക്ഷണിക്കുന്നു. ക്രിസ്തുവിൻ്റെ ആഗമനത്തിന് ഒരുങ്ങുമ്പോൾ മൂന്ന് ചിന്തകൾ നമുക്കുണ്ടായിരിക്കണം. ഒന്ന്, അബ്രഹാത്തിന്റെ കാലം മുതൽ ഏകദേശം രണ്ടായിരം ബി സി മുതൽ ഇസ്രയേൽ ജനം മിശിഹായുടെ വരവിനായി കാത്തിരുന്നതും അത് ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തിൽ പൂർത്തീകരിക്കപ്പെട്ടതും. രണ്ട്, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശു മനുഷ്യനായി അവതരിച്ച് തൻ്റെ പെസഹാ രഹസ്യങ്ങളിലൂടെ മനുഷ്യരക്ഷ സാധ്യമാക്കിയതും. മൂന്ന്, ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനായി മനുഷ്യപുത്രൻ വീണ്ടും വരുമെന്ന വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണത്തിനായി രണ്ടായിരം വർഷമായി വിശ്വാസികളുടെ സമൂഹം കാത്തിരിക്കുന്നതും. ഈ വർഷത്തെ ആഗമനകാല സന്ദേശത്തിലൂടെ അഭിവന്ദ്യ പിതാവ് അഞ്ച് ചിന്തകൾ നമുക്ക് നൽകുന്നു. ഒന്ന്, ആഗമനകാലം ജാഗ്രതയോടെയുള്ള കാത്തിരിപ്പിൻ്റെ കാലഘട്ടം. രണ്ട്, ആഗമനകാലം അനുതാപത്താൽ ശുദ്ധരാക്കപ്പെടാനുള്ള കാലഘട്ടം. മൂന്ന്, ആഗമനകാലം നന്മകളാൽ ജീവിതം നിറയ്ക്കാനുള്ള കാലഘട്ടം. നാല്, ആഗമനകാലം ഹൃദയനിറവോടെ പ്രത്യാശയോടെ തീർത്ഥാടനം നടത്തേണ്ട കാലഘട്ടം. അഞ്ച്, ആഗമനകാലം പ്രാർത്ഥനാപൂർവം പ്രത്യാശയോടെ കാത്തിരിക്കേണ്ട കാലഘട്ടം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയും മുപ്പത്തിനാല് മുതൽ മുപ്പത്താറ് വരെയുമുള്ള വചനങ്ങളാണ്. ഈ തിരുവചന ഭാഗം യേശുവിൻ്റെ യുഗാന്ത്യ പ്രഭാഷണത്തിൻ്റെ ഭാഗമാണ്. മനുഷ്യപുത്രൻ്റെ രണ്ടാം ആഗമനമാണ് യുഗാന്ത്യപൂർണത. ആഗമനകാലം മനുഷ്യപുത്രൻ്റെ വരവിനായി ഒരുങ്ങുന്ന കാലഘട്ടമാണ്. ഇന്നത്തെ തിരുവചനം നാം എപ്രകാരം കർത്താവിൻ്റെ വരവിനായി ഒരുങ്ങണമെന്ന് വ്യക്തമാക്കി തരുന്നു. ഇന്നത്തെ വചനത്തിൽ മനുഷ്യപുത്രൻ്റെ ആഗമനം ആകാശഗോളങ്ങളിൽ പ്രത്യക്ഷപ്പെടുമെന്ന സൂചന നൽകുന്നു. മനുഷ്യപുത്രൻ്റെ മഹത്വപൂർണമായ ആഗമനത്തിൻ്റെ അടയാളങ്ങൾ ചോദിക്കുമ്പോൾ യേശു നൽകുന്ന പ്രത്യുത്തരം ആകാശഗോളങ്ങളിലും ഭൂമിയിലുമുണ്ടാകുന്ന അടയാളങ്ങളെക്കുറിച്ചാണ്. ഇന്നത്തെ തിരുവചനത്തിൽ മനുഷ്യപുത്രൻ തീർച്ചയായും വരും എന്ന മുന്നറിയിപ്പ് വിശുദ്ധ ലൂക്ക നൽകുന്നു. അതിനാൽ ശിഷ്യർ ജാഗരൂകരായിരിക്കണം എന്നുപദേശിക്കുന്നു. മനുഷ്യപുത്രൻ്റെ വരവ് ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്നതാണ്. യേശുവിൻ്റെ വരവിൻ്റെ പൂർണ്ണതയാണ് മനുഷ്യപുത്രൻ്റെ ആഗമനം അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് എന്ന് വ്യക്തമാക്കി തരുന്നു. ആകാശവും ഭൂമിയും കടന്നുപോയാലും എൻ്റെ വാക്കുകൾ കടന്നു പോകില്ല എന്ന മുന്നറിയിപ്പ് യേശു നൽകുന്നു. യേശുവിൻ്റെ പ്രവചന വാക്കുകൾ കാലാതീതവും നിത്യവുമായ സാന്നിധ്യത്തെ സ്ഥിരീകരിക്കുന്നു. മനുഷ്യവംശവും സൃഷ്ടി മുഴുവനും മാറിപ്പോയാലും യേശു പ്രവചിച്ച വാക്കുകൾക്ക് മാറ്റമില്ല. അത് സംഭവിക്കുക തന്നെ ചെയ്യും. യുഗാന്തത്തെക്കുറിച്ച് യേശു പ്രവചിച്ചവയെല്ലാം സംഭവിക്കുമെന്ന് ഉറപ്പായതിനാൽ ശിഷ്യർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് തുടർന്ന് യേശു ശിഷ്യരെ ഉപദേശിക്കുന്നു. ശിഷ്യർ ജാഗരൂകരായിരിക്കണം. മനുഷ്യപുത്രൻ്റെ ആഗമനം മുൻനിർത്തി സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയുടെ കെണിയിൽപ്പെട്ട് ഹൃദയം ദുർബലമാക്കരുത് എന്ന് താക്കീത് നൽകുന്നു. സുഖലോലുപതയ്ക്ക് ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം ക്രൈപ്പലെ എന്നാണ്. അതിൻ്റെ അർത്ഥം തിന്നുകുടിച്ചുണ്ടാകുന്ന നഷ്ടം എന്നാണ്. ഈ പദം പുതിയ നിയമത്തിൽ വിശുദ്ധ ലൂക്ക മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ക്രിസ്തു ശിഷ്യർ ശ്രദ്ധാലുക്കളാകേണ്ട മറ്റൊരു തിന്മയാണ് മദ്യാസക്തി. മദ്യാസക്തിക്കെതിരെ പുതിയ നിയമവും പഴയ നിയമവും വിശുദ്ധ പൗലോസ് അപ്പോസ്തലനും മുന്നറിയിപ്പ് നൽകുന്നു. തോബിത്തിന്റെ പുസ്തകം നാല് പതിനഞ്ചിൽ നിനക്ക് അഹിതമായത് അപരനോട് ചെയ്യരുത്, അമിതമായി മദ്യപിക്കരുത്, ഉന്മത്തത ശീലമാക്കരുത് എന്ന് രേഖപ്പെടുത്തുന്നു. എഫേസുകാർക്ക് എഴുതിയ ലേഖനം അഞ്ച് പതിനെട്ടിൽ നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്, അതിൽ ദുരാസക്തിയുണ്ട് എന്ന് രേഖപ്പെടുത്തുന്നു. ജീവിത വ്യഗ്രത വചനത്തെ ഞെരുക്കിക്കളയുമെന്ന് യേശു പഠിപ്പിച്ചിട്ടുണ്ട്. ലൂക്കായുടെ സുവിശേഷം എട്ട് പതിനാലിൽ മുള്ളുകൾക്കിടയിൽ വീണ വിത്തിനെ കുറിച്ചുള്ള വ്യാഖ്യാനത്തിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: വചനം കേൾക്കുന്നെങ്കിലും ജീവിതക്ലേശങ്ങൾ, സമ്പത്ത്, സുഖഭോഗം എന്നിവ വചനത്തെ ഞെരുക്കിക്കളയുന്നത് കൊണ്ട് ഫലം പുറപ്പെടുവിക്കാത്തവയാണ് എന്നും. ലൂക്ക് പത്ത് നാൽപ്പത്തൊന്നിൽ മർത്തയും മറിയത്തെയും കുറിച്ച് പ്രതിപാദിക്കുന്നിടത്ത് കർത്താവ് മർത്തയോട് പറഞ്ഞു, മർത്ത, നീ പലതിനെക്കുറിച്ചും ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു, ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ, നല്ല ഭാഗം മറിയം തിരഞ്ഞെടുത്തു എന്നും ജീവിത വ്യഗ്രത വചനത്തെ തടസ്സപ്പെടുത്തുന്നു എന്നും ഈ വചനം വ്യക്തമാക്കുന്നു. ലൂക്ക് പന്ത്രണ്ട് ഇരുപത്തിരണ്ടിൽ ദൈവപരിപാലനയിൽ ആശ്രയിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പ്രതിപാദിക്കുന്നിടത്ത് യേശു ശിഷ്യരോട് പറഞ്ഞു, എന്തു ഭക്ഷിക്കും എന്ന് ജീവനെപ്പറ്റിയോ എന്ത് ധരിക്കുമെന്ന് ശരീരത്തെപ്പറ്റിയോ നിങ്ങൾ ആകുലരാകേണ്ട എന്നും. ലൂക്ക പന്ത്രണ്ട് ഇരുപത്തഞ്ചിൽ ആകുലരാകുന്നത് കൊണ്ട് ആയുസ്സിൻ്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും നീട്ടാൻ നിങ്ങളിൽ ആർക്ക് സാധിക്കും എന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. ജീവിത വ്യഗ്രത കൊണ്ട് ഒന്നും നേടാനാവില്ല, മറിച്ച് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാകൂ എന്ന് തിരുവചനം സാക്ഷിക്കുന്നു. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നീ തിന്മകൾ തീർച്ചയായും ഒഴിവാക്കണമെന്ന് യേശു തൻ്റെ രണ്ടാം വരവിന് ഒരുക്കമായി, ആഗമനത്തിന് ഒരുക്കമായി യേശു ശിഷ്യരോട് ആവശ്യപ്പെടുന്നു. ഹൃദയം ദുർബലമാക്കുക എന്ന പ്രയോഗം പുറപ്പാട് പുസ്തകം ഏഴ് പതിനാലിൽ ഫറവോ തൻ്റെ ഹൃദയം കഠിനമാക്കിയതിനെ സൂചിപ്പിക്കുന്നു. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നീ തിന്മകൾ കൊണ്ട് ഹൃദയം ദുർബലമാക്കിയാൽ അവസാന ദിവസം ഒരു കെണി പോലെ ശിഷ്യന്മാരുടെ മേലും സകല ഭൂവാസികളുടെ മേലും ആ ദിവസം വന്നു ഭവിക്കുമെന്ന് വചനം സൂചിപ്പിക്കുന്നു. യുഗാന്ത്യ സംഭവങ്ങൾ ശിഷ്യർക്ക് പ്രതികൂലമാകാതിരിക്കുവാനും അവയിൽ നിന്ന് രക്ഷപ്പെട്ട് മനുഷ്യപുത്രൻ്റെ മുമ്പിൽ നിൽക്കുവാനും വേണ്ട കരുത്ത് ലഭിക്കുവാൻ അവർ എല്ലാ സമയത്തും പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കണമെന്ന് വചനം വ്യക്തമാക്കി തരുന്നു. ഇന്നത്തെ തിരുവചനം നൽകുന്ന സന്ദേശം: ഒന്ന്, ക്രൈസ്തവ ജീവിതം എപ്പോഴും ദൈവോന്മുഖമായിരിക്കണം. ക്രൈസ്തവർ ജാഗരൂകരായിരിക്കണം. രണ്ട്, ലോകത്തിൽ അസ്വസ്ഥതകളും ദുരിതങ്ങളും സംഭവിക്കുമ്പോൾ ക്രിസ്തു ശിഷ്യർ പതറരുത്. ദൈവാശ്രയബോധം അവരുടെ ജീവിതത്തിൽ വളർത്തണം. മൂന്ന്, ക്രിസ്തു ശിഷ്യർ ഈ ലോകത്തിന്മകളായ സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നീ തിന്മകൾക്ക് അടിമപ്പെട്ട് ഹൃദയം ദുർബലവും കഠിനവുമാക്കരുത്. കാരണം കർത്താവിൻ്റെ ദിനം ഒരു കെണി പോലെ സംഭവിക്കും. നാല്, ക്രിസ്തു ശിഷ്യർ ജാഗരൂകതയോടും പ്രാർത്ഥനാ ചൈതന്യത്തോടും കർത്തവ്യചിത്തരായിരിക്കണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.